നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. തീർത്ഥ ഹിന്ദി വിദ്യാലയത്തിന്റെ പുതിയ കോഴ്സിലേക്ക് എല്ലാവർക്കും അപേക്ഷ ക്ഷണിക്കാവുന്നതാണ്. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രഥമ മുതൽ സാഹിത്യാചാര്യ വരെയുള്ള കോഴ്സുകൾ ഓൺലൈൻ വഴി ലഭ്യമാണ്. രാഷ്ട്രം പാസ്സായവർക്ക് പ്രവേശിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. 10-ാം ക്ലാസ്സാണ് യോഗ്യത. പ്രവേശ് പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് ഭൂഷൺ പഠിക്കുന്നതിലൂടെ UP ടീച്ചറിലേക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ വഴിയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നത്. വെറും 5000 രൂപയാണ് ഫീസ്. അഡ്മിഷൻ തികച്ചും സൗജന്യം. എക്സാം ഫീസും ടെസ്റ്റും ഉൾപ്പെടുത്തിയാണ് 5000 രൂപ പാക്കേജ്. ആഴ്ചയിൽ 2 ദിവസമായിരിക്കും ക്ലാസ്സുകൾ ലഭിക്കുന്നത്. ഓൺലൈൻ വഴിയാണ് ക്ലാസ്. എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും കോഴ്സിൽ പങ്കെടുക്കാം. നിങ്ങളുടെ ജില്ലയിലായിരിക്കും നിങ്ങൾക്ക് എക്സാം സെന്റർ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹിന്ദി ടീച്ചർ മോഹം എന്നുള്ള കുട്ടികൾക്ക്, ഹിന്ദി ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കോഴ്സിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള സ്കൂളുകളിലേക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. ടീച്ചർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള സുവർണ അവസരം ഇതിലൂടെ ലഭിക്കുന്നു. 10-ാം ക്ലാസ് വരെ ഹിന്ദി പഠിച്ച മുതിർന്നവർക്കും കുട്ടികൾക്കും ടൈപ്പ് റൈറ്റിംഗ് കോഴ്സിലും പങ്കെടുക്കാവുന്നതാണ്. അതിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കോഴ്സുകളിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.